മത്തായി 24:20. എന്നാൽ നിങ്ങളുടെ ഓടിപ്പോക്ക് ശീതകാലത്തോ ശബ്ബത്തിലോ സംഭവിക്കാതിരിപ്പാൻ പ്രാർത്ഥിപ്പിൻ. ഉറപ്പായും ഒഴിവാക്കാനാകാത്ത ഒരു കഷ്ടതയുണ്ടായാൽ അതിനെ നേരിട്ടേ തീരൂ. ആ സാഹചര്യങ്ങളെ ഉൾക്കൊള്ളുകയും തരണം ചെയ്യുകയും അല്ലാതെ വേറെ മാർഗമില്ല. പൗലോസ് അപ്പോസ്തലൻ വെളിപ്പാടുകളുടെ ആധിക്യത്താൽ നിഗളിച്ചു പോകാതിരിക്കേണ്ടതിന് ദൈവം തന്നെ ജഡത്തിൻ്റെ ഒരു ശൂലം നൽകി എന്നും അത് തന്നെ കുത്തുവാൻ സാത്താൻ്റെ ദൂതനെയാണെന്നും കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ വെളിപ്പെടുത്തുന്നു. അത് നീങ്ങിപ്പോകേണ്ടതിന് 3 വട്ടം ദൈവത്തോട് അപേക്ഷിച്ചിട്ടും ദൈവം പറഞ്ഞത്, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്നാണ്. അതായത് ഈ കഷ്ടത ദൈവം അനുവദിച്ചതൊരു പ്രത്യേക ലക്ഷ്യത്തോടെ ആകയാൽ അത് സഹിച്ചേ തീരൂ. അഹങ്കരിച്ച് ദൈവകൃപ നഷ്ടപ്പെടുത്തി നരകാവകാശിയാകുന്നതിനേക്കാൾ ഈ ലോകത്തിൽ കഷ്ടതയാണെങ്കിലും നിത്യ സ്വർഗ സൗഭാഗ്യ അവകാശിയാകുന്നതാണ് വലുത്. യേശുക്രിസ്തു യുഗാന്ത്യകാലത്ത് സംഭവിക്കാനിരിക്കുന്ന വിഷയങ്ങൾ വെളിപ്പെടുത്തുമ്പോൾ യഹൂദ ജനതയ്ക്ക് വരാനിരിക്കുന്ന ഒരു കാരണവശാലും ഒഴിവാക്കാനാകാത്ത കഷ്ടതയെക്കുറിച്ച് പ്രവചിക്കുന്നു. എന്നാൽ അത് സംഭവിക്കേണ്ടതാണെങ്കിലും അവർക്കതിനെ സഹിക്കേണ്ടതിന് സാഹചര്യത്തെ അനുകൂലമാക്കാൻ പ്രാർത്ഥിക്കാനാണ് കൽപ്പിക്കുന്നത്. സർജറി ചെയ്യുമ്പോൾ ബോധം കെടുത്തുന്നത് പോലെ എന്ന് ഉപമിക്കാം. ശൈത്യകാലത്ത് ഓടിപ്പോകേണ്ടി വന്നാൽ പ്രതികൂല കാലാവസ്ഥ നിമിത്തം അത് അതികഠിനമായി തീരും. 2, യഹൂദനെ സംബന്ധിച്ച് ശബ്ബത്ത് ദിവസം വിശ്രമിക്കുകയും ദൈവത്തെ ആരാധിക്കുകയും ചെയ്യേണ്ട ദിവസമാണ്. അന്ന് യാത്രാദൂരം പരിമിതപ്പെടുത്തിയിരിക്കുന്നു. ആകയാൽ ആ ദിവസം സംഭവിക്കാതിരിക്കാൻ പ്രാർത്ഥിക്കാൻ പറയുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ദൈവം അനുവദിക്കുന്ന കഷ്ടങ്ങളുണ്ട്. അത് നമ്മുടെ സ്വഭാവത്തെ രൂപാന്തരപ്പെടുത്താനോ ചില കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് തടയാനോ ദൈവകൃപ അധികം അനുഭവിക്കാനുള്ള മുഖാന്തരങ്ങളോ ഒക്കെയാകാം. എന്നാൽ പരീക്ഷയോടുകൂടെ നീക്കുപോക്ക് നൽകാൻ ദൈവം വിശ്വസ്തനാണ്. ആ ദൈവത്തിൽ ആശ്രയിച്ച് ഏത് സാഹചര്യത്തിലും വിശ്വസ്തയോടെ നിൽക്കാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.